എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് chempaneerpoovinte വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചന്ദ്രമതി രേവതിയുടെ മുന്നിൽ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുത്തശ്ശി രേവതിക്ക് കൊടുത്തിട്ടുള്ള സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ വേണ്ടി രേവതിയുടെ മുന്നിൽ സ്നേഹം അഭിനയിക്കുകയാണ് ചന്ദ്രമതി. രേവതി പതിവ് പോലെ തന്നെ അടുക്കളയിലോട്ട് കയറുന്നുണ്ട്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കുകയാണ്. ചന്ദ്രമതി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. രേവതി അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് കാണുന്നതും ചന്ദ്രമതി വിചാരിക്കുന്നുണ്ട്, ഓ നേരം ഇത്രയായില്ലേ, ഏതായാലും രേവതി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഇനി അവളടുത്ത് ചെന്നിട്ട് എന്തെങ്കിലും സഹായം വേണോ എന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചോണ്ട് പോകുന്നുണ്ട് ചന്ദ്രമതി. രേവതി ചന്ദ്രമതിയെ കാണുന്നതും എന്താ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല മോളെ, നീ എന്താ എന്നെ വിളിക്കാതിരുന്നത്? ഞാനും കൂടെയായിരുന്നല്ലോ നിന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ, ഇതിപ്പോ നീ ഒറ്റയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അതിനെന്താ അമ്മേ, ഇത് ഞാൻ എന്നും ചെയ്യുന്നതല്ലേ, എനിക്ക് പ്രത്യേകിച്ച് ഒരു കഷ്ടപ്പാടുമില്ല. അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാറായെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ടേബിളിൽ എടുത്ത് വെക്കാം എന്ന് പറയുന്നുണ്ട്. ആ മോളെ, നീ എന്നെ കൂടി വിളിക്കായിരുന്നില്ലേ, നീ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ, നീ ആകെ ക്ഷീണിച്ചു പോയി എന്നെല്ലാം പറയാണ്. രേവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓ എന്തൊരു നല്ല അഭിനയ അമ്മയുടേത്, അമ്മയ്ക്ക് അമ്മയുടെ അഭിനയത്തിന് ഓസ്കാർ കൊടുക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട് ഈ രേവതി. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് ഞാൻ ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ മോളെ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിക്കാം, നീയും കൂടെ വാ എന്ന് പറയുന്നുണ്ട് ചന്ദ്രമതി. പെട്ടെന്ന് തന്നെ രേവതിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, മോളെ അത് നിന്റെ ഫോൺ റിങ് ചെയ്യുന്നു, ആരാന്ന് പോയി നോക്ക് എന്ന് പറയാണ്. രേവതി പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. രേവതിയുടെ അമ്മയാണ് വിളിക്കുന്നത്. രേവതി വിചാരിക്കുന്നുണ്ട്, ഇത് എന്താ ഈ രാവിലെ തന്നെ അമ്മ വിളിക്കുന്നത് എന്ന് വിചാരിക്കുകയാണ്. രേവതി ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ ഈ രാവിലെ തന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അമ്മ കരയുന്നുണ്ട്. ഇത് കാണുമ്പോ പെട്ടെന്ന് രേവതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്ത് പറ്റി, എന്താണ് അമ്മേ, എന്തിനാ അമ്മ കരയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെല്ലാം ചോദിക്കുകയാണ്. ആ സമയത്ത് രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറയാണ്. എന്ത് സന്തോഷ വാർത്തയാണ് അമ്മേ, അതിനെന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നത്? സന്തോഷ വാർത്ത ഉണ്ടാകുമ്പോ കരയാണോ ചെയ്യാ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അത് മോളെ, നിന്റെ അച്ഛന്റെ സ്വത്തുക്കളെല്ലാം കേസിൽ കിടക്കായിരുന്നില്ലേ വർഷങ്ങളായിട്ട്, ഇന്ന് അതിന്റെ വിധി വന്നു മോളെ എന്ന് പറയാണ്. എന്താ അമ്മേ, നമ്മൾ കേസിൽ തോറ്റുപോയോ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ഇല്ല മോളെ, കേസിൽ നമ്മൾ ജയിച്ചു, നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് വന്നിട്ടുള്ളത്, ഇനി ആ സ്വത്തുക്കളെല്ലാം നമുക്കുള്ളതാണ്, നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം തീരാൻ പോവുകയാണ് എന്നെല്ലാം പറയുന്നുണ്ട് ലക്ഷ്മി.
രേവതിക്ക് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മേ ഇത് എത്ര നല്ലൊരു വാർത്തയാണ്, അച്ഛൻ എത്ര ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതാണ് അല്ലേ എന്ന് പറയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, അതേ മോളെ, നിന്റെ അച്ഛൻ ഈ സ്വത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഈ സ്വത്ത് കിട്ടിയിട്ട് നിന്റെ കല്യാണം ഭംഗിയായി നടത്തണം എന്നെല്ലാം അച്ഛന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സാധിക്കാതെ അച്ഛൻ അങ്ങ് പോയില്ലേ. ഇപ്പൊ ഇതാ ഈ സ്വത്തുക്കളെല്ലാം നമുക്ക് സ്വന്തമായിരിക്കുന്നു. എന്നാ ഇപ്പോ അച്ഛൻ നമ്മളുടെ കൂടെ ഇല്ലല്ലോ, അതാലോചിക്കുമ്പോ എനിക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട് രേവതിയുടെ അമ്മ. രേവതി പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അച്ഛൻ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും, അമ്മയും സന്തോഷിക്കല്ലേ വേണ്ടത്, ഇങ്ങനെ കരയല്ലല്ലോ എന്നെല്ലാം പറയാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, അതേ മോളെ, നിന്നെ എത്രത്തോളം സച്ചിയുടെ അമ്മ കുറ്റം പറഞ്ഞിട്ടും ഉപദ്രവിച്ചിട്ടുമുണ്ട് സ്വത്തുക്കളൊന്നും ഇല്ല എന്നുള്ള പേരില്. ഇനി അതൊന്നും ഉണ്ടാവില്ല, നിനക്കിപ്പോ ഒരുപാട് സ്വത്തുണ്ടല്ലോ എന്നെല്ലാം പറയാണ്. രേവതി പറയുന്നുണ്ട്, അതിനമ്മേ ആ സ്വത്ത് ഫുള്ള് എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ എന്ന് പറയാണ്. എന്നാലും മോളെ, എങ്കിലും കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വത്തുക്കളല്ലേ ഉള്ളത്, അപ്പോ നിനക്കും അതിൽ നല്ലൊരു പങ്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവർക്കിനി നിന്നോട് ഒരുപാട് വിലയും സ്നേഹവും എല്ലാം ഉണ്ടാവും. മറ്റു രണ്ട് മരുമക്കളെ പോലെ തന്നെ നിന്നെ അവർ ഒരുപാട് സ്നേഹിക്കും എന്നെല്ലാം പറയാണ് ലക്ഷ്മി. രേവതി പറയുന്നുണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ അമ്മേ, എത്ര നല്ല വാർത്തയാണിത്, ഞാനിത് സച്ചിയേട്ടനോടെല്ലാം പറയട്ടെ എന്ന് പറയുന്നുണ്ട്. ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞോണ്ട് ഫോൺ വെക്കുന്നുണ്ട് ലക്ഷ്മി. പെട്ടെന്ന് ചന്ദ്ര വിചാരിക്കുന്നുണ്ട്, ഈ ഇവളെന്താ സ്വത്തുക്കളുടെ കാര്യമെല്ലാം പറയുന്നുണ്ടല്ലോ, ആരുടെ സ്വത്തിനെ കുറിച്ചാ ഇവളീ പറയുന്നത് എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം ചിരിച്ചുകൊണ്ട് രേവതിയുടെ അടുത്തിട്ട് ചെല്ലുന്നുണ്ട് ചന്ദ്ര. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ എന്താ ഫോണിൽ സംസാരിച്ചിരുന്നത്, ആരാ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് എന്റെ അമ്മയാണ് വിളിച്ചത് എന്ന് പറയാണ് രേവതി. ആ സമയത്ത് രവിയും സച്ചിയും പെട്ടെന്ന് വരുന്നുണ്ട്. സച്ചിയോട് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് എന്ന് പറയാണ്. എന്ത് ഹാപ്പി ന്യൂസാ രേവതി എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അതെ, അച്ഛന്റെ കുടുംബസ്വത്തെല്ലാം കേസിൽ കിടക്കായിരുന്നു. അച്ഛൻ അതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കേസിന്റെ വിധി ഇന്ന് വന്നു. ആ കേസ് ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വിധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കോടിക്കണക്കിന് സ്വത്തുക്കള് ഇപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലോട്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് രേവതി. ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, ആ ഇതൊരു ഹാപ്പി ന്യൂസ് തന്നെയാണല്ലോ, കൺഗ്രാറ്റ്സ് രേവതി എന്നെല്ലാം പറയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ പേരിക്കായെന്നോ, എത്രയുണ്ടാവും ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്വത്ത് എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അതമ്മേ ഒരു പത്ത് കോടിയെങ്കിലും വിലമതിക്കുന്ന സ്വത്താണ്, അത് പാരമ്പര്യമായിട്ട് കൈമാറി വന്നിട്ടുള്ളതാണ് എന്നെല്ലാം പറയാണ്.
ഇത് കേൾക്കുമ്പോ ചന്ദ്രമതി ആകെ ഷോക്കാവുന്നുണ്ട്. പത്ത് കോടി വിലമതിക്കുന്ന സ്വത്തോ, അതും രേവതിക്ക് എന്നെല്ലാം വിചാരിക്കുകയാണ്. ഇവളെ സോപ്പിട്ട് നിന്നത് ഏതായാലും നന്നായി. അമ്മ കൊടുത്ത സ്വത്തിന് പുറമെ ഇവളുടെ കുടുംബ സ്വത്തും കൂടി ആവുമ്പോ എന്റെ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ പണക്കാരി ഇവളായിരിക്കുമല്ലോ. ഇത്രയും നാളും ഇവളെ കുറ്റപ്പെടുത്തിയതെല്ലാം തെറ്റായി പോയി. ഇവളുടെ കൂടെ നിന്നാ മതിയായിരുന്നു എന്നെല്ലാം വിചാരിക്കുന്നുണ്ട് ചന്ദ്ര. ഞാൻ ഇവളോട് മുൻപ് ചെയ്തതെല്ലാം മനസ്സിൽ വെച്ച് ഇനി ഇവൾക്ക് എന്നോട് ദേഷ്യം വെച്ചോണ്ടിരിക്കോ, അപ്പൊ പിന്നെ അവളുടെ സ്വത്തുക്കളൊന്നും എനിക്കും കൂടി കിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട് ചന്ദ്രമതി. ചന്ദ്രമതി പറയുന്നുണ്ട്, അതേതായാലും നന്നായി മോളെ, ഇനി നിനക്കും ഒരുപാട് സ്വത്തുക്കളുണ്ടല്ലോ എന്ന് പറയാണ്. സച്ചി ഇത് കേൾക്കുമ്പോ പറയുന്നുണ്ട്, ഓ സ്വത്തുക്കളുള്ള മരുമക്കളെയല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, ഇപ്പൊ ഇങ്ങനെ രേവതിയെ നിങ്ങൾക്ക് ഇനി ഇഷ്ടാവുമല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്കല്ലെങ്കിലും എല്ലാ മരുമക്കളെയും ഇഷ്ടം തന്നെയാണ്. ഇപ്പോഴെന്താ ഞാൻ ഇവളോട് നല്ല നല്ല സ്നേഹത്തിലല്ലേ ഞാൻ രേവതിയോട് പെരുമാറുന്നത് എന്നെല്ലാം പറയാണ്. സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശി സ്വത്തുക്കളെല്ലാം രേവതിയുടെ പേരിൽ എഴുതി വെച്ചോണ്ടല്ലേ നിങ്ങളിപ്പോ രേവതിയോട് സ്നേഹം കാണിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, കേട്ടോ രവിയേട്ടാ, ഇവൻ പറയുന്നത് ഞാൻ സ്വത്തിന് വേണ്ടിയിട്ടാണ് രേവതി മോളെ സ്നേഹിക്കുന്നതെന്ന്, നിങ്ങൾ എന്തോന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചന്ദ്രേ, സത്യങ്ങളെല്ലാം നമുക്ക് അറിയാവുന്ന സ്ഥിതിക്ക് പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ രവിയെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എടാ കേട്ടോടാ, ഇപ്പോ എന്റെ രേവതിയുടെ കയ്യിലാണ് എന്റെ ഭാര്യയുടെ അടുത്തുള്ളതിനേക്കാൾ കൂടുതൽ സ്വത്ത്. ഇവളുടെ അച്ഛന്റെ കുടുംബസ്വത്തെല്ലാം ഇനി രേവതിക്കുള്ളതാ. ഇനി ഇവളും കോടീശ്വരിയാ. ഇനി ഞങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നീ ഞങ്ങളെ പുച്ഛിക്കാനൊന്നും വന്നേക്കരുത് എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ശ്രുതി പറയുന്നുണ്ട്, ഓ ഇതെല്ലാം ഉള്ളതാണെന്ന് എന്താ ഇത്ര ഉറപ്പ്, ഇവര് കള്ളം പറയുന്നതായിരിക്കും അമ്മേ എന്ന് പറയുന്നുണ്ട് ശ്രുതി. സച്ചി ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതിയോട്, ആരാടാ കള്ളം പറയുന്നത്? നീയും നിന്റെ ഭാര്യയും എപ്പോഴും കള്ളം പറയുന്നത് പോലെ ഞാനും എന്റെ രേവതിയും കള്ളം പറയാറില്ല, ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഓ നീ ഒന്ന് പോടാ, ഞാൻ ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. ദാ നീ ഈ രാവിലെ തന്നെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട് സച്ചി. രവി പറയുന്നുണ്ട്, മോളെ കേസ് ജയിച്ചതെല്ലാം നല്ല കാര്യം തന്നെ, പക്ഷേ ആ സ്വത്തെല്ലാം നിനക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് നിന്റെ അനിയത്തിക്കും അനിയനും കൂടെ അവകാശപ്പെട്ടതാണ് എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അച്ഛ അതിനെനിക്ക് സ്വത്തുക്കളോടൊന്നും മോഹമില്ല, എൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ ഈ കേസ് ഞങ്ങൾ ജയിച്ചിട്ട് ആ പണം കൊണ്ട് എൻ്റെ കല്യാണം നടത്തണം എന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. പക്ഷേ അതൊന്നും സാധിക്കാതെയാ എൻ്റെ അച്ഛൻ മരിച്ചു പോയത് എന്ന് പറയുന്നുണ്ട്. രവിക്ക് ഇത് കേൾക്കുമ്പോൾ സങ്കടമാവുന്നുണ്ട്. കാരണം രവിയും കൂടെ കാരണമാണല്ലോ രേവതിയുടെ അച്ഛൻ മരിക്കുന്നത്. രവി പറയുന്നുണ്ട്, മോളെ നിനക്ക് ഒരുപാട് ഒരുപാട് സങ്കടമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഈ അച്ഛനോട് പൊറുക്ക് മോളെ എന്ന് പറയുന്നുണ്ട്. അയ്യോ അച്ഛാ, ഞാൻ അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എൻ്റെ അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ ഈ കേസ് ജയിക്കാൻ. അതെല്ലാം ആലോചിച്ചപ്പോ പറഞ്ഞു പോയതാ, അല്ലാതെ അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം മോളെ, നീ അങ്ങനെ ഒരാളെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയാറില്ല, എങ്കിലും ഞാനാണല്ലോ ഇതിന്റെ തെറ്റുകാരൻ എന്ന് പറയുന്നുണ്ട് രവി. അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, ഇനി അതാലോചിച്ച് അച്ഛൻ വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഇങ്ങനെ വിഷമിക്കല്ലേ, അച്ഛൻ വിഷമിക്കുന്നത് കണ്ടാ എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ മോനെ, ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞു വന്നപ്പോ എനിക്ക് അങ്ങോട്ട് സങ്കടായി പോയി എന്നെല്ലാം പറയുന്നുണ്ട് രവി. ചന്ദ്രമതി പറയുന്നുണ്ട്, എന്തായാലും ഇത് നല്ലൊരു ന്യൂസാണ്, രേവതിയുടെ പേരിൽ ഇപ്പൊ ഒരുപാട് സ്വത്തുക്കളായില്ലേ എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട അമ്മേ, എനിക്ക് സ്വത്തുക്കളല്ല എല്ലാവരുടെയും സ്നേഹമാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ രവി പറയുന്നുണ്ട്, എനിക്കറിയാം മോളെ, അല്ലേലും നിനക്ക് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരും നന്നായി ഇരിക്കണം അങ്ങനെയാണ് നിന്റെ ആഗ്രഹം. പക്ഷേ പലർക്കും അങ്ങനെയല്ല, സ്വത്തുക്കൾ കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് സ്വഭാവം മാറുന്നവരാണ് ഈ വീട്ടിലുള്ള പലരും എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി രവിയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ രവിയേട്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല എന്റെ ചന്ദ്രേ എന്ന് പറയാണ് രവി. ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളുടെ കയ്യിലിപ്പോ ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഇപ്പോ ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത് ഇവളുടെ കയ്യിലാണ്, ശ്രുതിയേക്കാൾ കൂടുതൽ ഇവളുടെ കയ്യിലാണ് എന്തുകൊണ്ടും സ്വത്തുക്കൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇനി ഇവളെ സോപ്പിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു വഴി എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുകയാണ് ചന്ദ്ര. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്.